കഴിയുമ്പോഴത്തേനും വെളിച്ചെണ്ണ നമ്മളിങ്ങനെ ഒഴിക്കണം. ആവശ്യത്തിന് വെളിച്ചെണ്ണ, ഓക്കെ, ആവശ്യത്തിന് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമ്മൾ കുനുകുനാന്ന് അരിയണം. നമുക്ക് ആവശ്യത്തിനുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയാണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, കുനുകുനെ ചെറു ചെറു നിരകൾ പാട്ടൊക്കെ പാടണം. ആദ്യം തന്നെ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴത്തേനും വെളുത്തുള്ളിയും ഇഞ്ചിയാണ് നമ്മൾ ഇടുന്നത്. തീ കുറച്ചിടണം കേട്ടോ. ഉള്ളികളൊക്കെ ഏകദേശം ഒരു പാകമായിട്ടുണ്ട്. നമ്മളപ്പോൾ അടുത്ത സവാളയാണ് ഇടാൻ പോകുന്നത്. സവാള നമ്മൾ ആവശ്യത്തിനേ നമ്മൾ എടുത്തിട്ടുള്ളൂ. നമ്മളധികം തിക്ക് ഗ്രേവി ഉദ്ദേശിക്കുന്നില്ല. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇത്തിരി ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് വീണ്ടും ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം നല്ലോണം. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. കാരണം സവാള പെട്ടെന്ന് ഇങ്ങനെ അടിക്ക് പിടിക്കും.
സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ എടുത്ത് സെൻറ്ററിലോട്ട് ഇടണം, അല്ലെങ്കിൽ സൈഡിലിരുന്നത് കരിയും. നമ്മളൊന്ന് മൂടിക്കൊടുത്ത് ചെറിയ ചൂടിലാണ് നമ്മ ഇത് സവാള വഴറ്റുന്നത്. നമ്മളെ പച്ചമുളക് ഇടാൻ മറന്നുപോയി, അത് നമ്മളിത് ഇപ്പോഴാണ് ആഡ് ചെയ്യുന്നത്. ഒരു 4-5 പച്ചമുളക് നമ്മൾ ഇട്ടിട്ടുള്ളത്, അത് ചെറുതായിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. ഇവിടെ ഞങ്ങൾക്ക് അതാണ് ഇഷ്ടം. ഇങ്ങനെ വഴറ്റി വന്നിട്ടുണ്ട്. അപ്പം നമ്മ ഒരു 2 തക്കാളിയും കൂടിയും ചെറുതായിട്ട് അരിഞ്ഞത് ആഡ് ചെയ്യാനാണ്. പിന്നെയും കൂടെ നമ്മൾ ആഡ് ചെയ്യാനാണ്. അപ്പം നമ്മുടെ ഇത് സവാളയും തക്കാളിയൊക്കെ ഒരുമാതിരി വഴറ്റി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പൊടികൾ ചേർക്കാൻ പോകണം. നമ്മൾ ആദ്യമായിട്ട് മുളക് പൊടിയാണ് ചേർക്കുന്നത്, ആവശ്യത്തിനാണ് കേട്ടോ. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ആവശ്യത്തിനാണ് ചേർക്കുന്നത്. അടുത്തത് നമ്മൾ ചേർക്കുന്നത് മല്ലിപ്പൊടി. നാട്ടിലെ മല്ലിപ്പൊടി വെച്ച് ദുബായിലെ മല്ലിപ്പൊടിക്ക് ഭയങ്കര കളറാണ്, അതുകൊണ്ട് നമ്മൾ വളരെ പൊടിയേ ചേർക്കുന്നുള്ളൂ. അടുത്തത് നമ്മൾ ചിക്കനിലെ മെയിൻ ഐറ്റം ചിക്കൻ മസാല, അതും ഒരു ആവശ്യത്തിന്. അടുത്തത് മല്ലിപ്പൊടി, അത് നമ്മളൊരു 1.5 സ്പൂൺ നമ്മൾ ചേർക്കുന്നുള്ളൂ. നമ്മൾ കുറച്ച് ഉപ്പും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. ഈ മസാലയിലൊക്കെ ഒന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു പൊടിക്ക് ഉപ്പും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. നമുക്ക് ഇത്തിരിയും കൂടി വെളിച്ചെണ്ണയിൽ ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. തീ കുറച്ചിടണം കേട്ടോ. നമ്മളത് ഇപ്പോൾ ഇതിലോട്ട് ചിക്കൻ ഇടാൻ പോവുകയാണ്. ചിക്കൻ നമ്മൾ നേരത്തെ മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. അത് നമ്മളിപ്പോൾ ഈ മസാലയിലോട്ട് ആഡ് ചെയ്യാൻ പോവുകയാണ്.
എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മൊത്തം മസാല എല്ലാം കൂടി ഒന്ന് മൊത്തത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി നമുക്ക് ഒഴിക്കാം. ചൂടുവെള്ളമാണ് കേട്ടോ നമ്മൾ ഒഴിക്കുന്നത്. നമ്മൾ നേരത്തെ ചൂടാക്കി മാറ്റി വെച്ച വെള്ളമാണ് കേട്ടോ. മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വെള്ളം ഒഴിച്ചത്. ഒന്ന് ജസ്റ്റ് ഒന്ന് നല്ലോണം മിക്സായിട്ട് നമുക്ക് മൂടി വെക്കാം. നമ്മൾ ഇത്തിരി കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ചും കൂടി ഉപ്പിട്ട് മൂടി വെക്കാം. അപ്പോൾ നേരത്തെ കുറച്ചും കൂടി ഉപ്പ് ചേർത്തായിരുന്നു, നമ്മൾ അതിന് അനുസരിച്ച് വേണം ഉപ്പിടാൻ. ഒന്നും കൂടി നല്ലോണം മിക്സ് ചെയ്യാം. ഉപ്പ് എല്ലായിടത്തും ഇങ്ങനെ പിടിക്കാനായിട്ട് നമുക്ക് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് മൂടി വെക്കാം, തിളക്കട്ടെ. മൂടി അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇളക്കി കൊടുക്കണം. ആവശ്യത്തിന് വെള്ളമുണ്ട്, പക്ഷേ എന്നാലും നമ്മൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നമുക്കൊന്ന് ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കാം. ആ എല്ലാം ഒരുവിധം ഓക്കെയാണ്. ഒന്ന് ശരിക്കും ഒന്ന് ആവട്ടെ, എന്നിട്ട് നമുക്ക് മല്ലിയിലേക്ക് ഇടാം. സ്പെഷ്യൽ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമ്മ അവസാനത്തെ ഇതായിട്ട് നമ്മൾ കുറച്ച് മല്ലി ഇല വിതറാൻ പോണാണ്. ഇത് പിന്നെ എല്ലാവരും ശ്രദ്ധയ്ക്ക്, ഇത് നമ്മളിത് ടേസ്റ്റിന് വേണ്ടി ഉണ്ടാക്കുന്നതല്ല, ഇത് ഞങ്ങളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ്. അപ്പം അതിനനുസരിച്ചുള്ള പോരായ്മകളെല്ലാം ഉണ്ടാവും. അപ്പം എല്ലാവരും അത് ക്ഷമിച്ച് സപ്പോർട്ട് ചെയ്യുക. Thank you. നമ്മുടെ ഇതിൻ്റെ ടേസ്റ്റ് ഞങ്ങൾ കഴിക്കാൻ നേരത്താണ് നോക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം.
എടാ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ ഒന്ന്. ഊതിയിട്ടിട്ടാ.